അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ സ്വന്തം പൈസയ്ക്ക് ഞാനെടുത്തൊരു വണ്ടിയായിരുന്നു ഈ ഒരു സ്കൂട്ടി എന്ന് പറയുന്നത്. 2016 മോഡൽ. ഞാൻ 2022 സെക്കൻഡ് ഹാൻഡായിട്ട് 30,000 രൂപയ്ക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 3 വർഷത്തോളം എൻ്റെ കാര്യത്തിലും എനിക്കിത് എത്രത്തോളം കണക്റ്റഡാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ സ്വന്തം പൈസയ്ക്ക് ഞാൻ അധ്വാനിച്ച് ഞാൻ മേടിച്ച വണ്ടി, ആദ്യമായിട്ട് മേടിച്ച വണ്ടി. അത് മാത്രമല്ലാണ്ട് ഞങ്ങൾ വീട് മാറുന്ന സമയത്ത്, ആദ്യമായിട്ട് വാടക വീട്ടിലേക്ക് മാറുന്ന സമയത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ എല്ലായിടത്തും കൊണ്ടുവരുന്നതും കൊണ്ടുവന്നതൊക്കെ ഈ ഒരു വാഹനം തന്നെയാണ്. ഇത് ഉപയോഗിച്ച് ഞാൻ വയനാട് വരെ, Kozhikode നിന്ന് വയനാട് എൻ്റെ വീട് വരെ നമ്മൾ പോയി വന്നിട്ടുണ്ട്. അത്രയും എന്താ പറയുക, നമുക്കിതിങ്ങനെ ഒഴിവാക്കാനൊരു മൂലക്കിടാനോ ഒന്നും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങളും കൊണ്ട് ലാസ്റ്റ് ഒരു വർഷമായിട്ട് എനിക്ക് എറണാകുളത്ത് കൂടുതൽ ജോലിക്ക് നിൽക്കേണ്ടതായ അവസ്ഥയൊക്കെ വന്നപ്പോഴേക്കും നമ്മുടെ ഷോപ്പിൽ വണ്ടി കയറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിള്ളേരൊക്കെ യൂസ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയി വണ്ടി ഈ ഒരു പരുവത്തിലോട്ടായി. അത് അങ്ങനെയാണല്ലോ, നമ്മൾ നമ്മുടെ സ്വന്തം വാഹനം നമ്മൾ യൂസ് ചെയ്യുന്ന പോലെയല്ല വേറൊരാളുടെ വാഹനം നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പരുവത്തിലൊക്കെ നമ്മൾ വന്ന് കണ്ടപ്പോഴേക്കും നമുക്ക് ആ പട വിഷമമായി. ഇത് വിൽക്കുന്നില്ല, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി അങ്ങനെ ഇടാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് പരിമിതികൾ, നമ്മുടെ വീട്ടിനുള്ളിലേക്ക് വണ്ടി കയറില്ല, അപ്പുറത്തെ വീട്ടിലാണ് വണ്ടി വെക്കുക, ഇതിൻ്റെ ഇടയിൽ നമ്മൾ വേറൊരു വണ്ടി ഇതും കൂടി വെക്കുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഇത് വിൽക്കാം എന്ന് തന്നെ വിചാരിച്ചു. വിൽക്കാൻ നല്ല വലിയ പൈസ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, ചിലപ്പോൾ സ്ക്രാപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കെന്നാലും ഈ ഒരു സിറ്റുവേഷനിലോ കാര്യങ്ങളിലോ വണ്ടി കാണേണ്ട സിറ്റുവേഷൻ വരില്ല. നമുക്ക് വളരെ വിഷമമായി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. എന്തായാലും ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റോളുണ്ടായ ഒരാളാണ് ഇയാൾ. അപ്പോൾ അത് ആളെ ഒഴിവാക്കുന്നതിന് മുന്നായിട്ടൊരു വീഡിയോയും കാര്യങ്ങളും നമ്മുടെ ഓർമ്മയ്ക്ക് വേണ്ടി എടുത്തു വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് എടുത്തത്.